വേനൽക്കാലം കഴിഞ്ഞപ്പോ ദേ മഴക്കാലമായിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് സൺ ടാൻ മാറാത്ത കുറേ പേരുണ്ട്. അപ്പൊ അവർക്കായിട്ടുള്ള ഒരു ത്രീ ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Welcome back to HasRi's vlog. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ബൗളാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിനുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയല്ല, നമുക്ക് സാധാരണ വറുക്കാത്ത അരിപ്പൊടി എടുക്കണം കേട്ടോ. അപ്പൊ ദേ അരിപ്പൊടി ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം എടുത്താൽ മതി കേട്ടോ. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേന് വേണം. ദേ അതുപോലെ തന്നെ തേൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് റോസ് വാട്ടർ എടുക്കണം. റോസ് വാട്ടർ നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കുറുക്ക് പരുവത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ദേ ഇതേപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു കുറുക്ക് രൂപത്തിൽ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഫുള്ളായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എവിടെയാണോ ടാൻ ഉള്ളത്, അതായത് കയ്യുമ്മലോ കാലുമ്മലോ നമ്മളെ ശരീരഭാഗത്ത് എവിടെയാണോ ടാൻ ഉള്ളത് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ ദേ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക. നല്ലോണം മസാജ് ചെയ്യണ്ട. ഇത് നമുക്ക് സ്ക്രബ് പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മള് ഈ ഒരു സൈഡിലൊക്കെ, മൂക്കിന്റെ സൈഡില്, അതുപോലെ തന്നെ ഈ ചുണ്ടിന്റെ സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്യുന്നൊക്കെ നല്ല രീതിക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഹാർഡ് ആവണ്ട കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ട്വന്റി മിനിറ്റ്സിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാം കേട്ടോ. ട്വന്റി മിനിറ്റ്സിന് ശേഷം മുഖമൊക്കെ ഞാൻ ദേ കഴുകി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടിപ്പ് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ടിപ്സിലോട്ട് പോയാലോ. ടിപ്സ് നമ്പർ ടു, ഇത് നമ്മളുടെ സ്കിന്ന് വെട്ടിത്തിളങ്ങാനുള്ളതൊന്നല്ല, പക്ഷെ നമ്മളുടെ നോർമൽ സ്കിന്നിന്റെ കളറിലോട്ട് തിരിച്ചു വരാനുള്ളതാണ്. അപ്പൊ നമുക്ക് ടിപ്സ് നോക്കിയാലോ. അപ്പൊ നമ്മൾ അതിനായിട്ടുള്ളത് ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കടലപ്പൊടി എടുക്കാം. ഞാനിതിപ്പോ ഫേസിൽ മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കടലപ്പൊടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കാപ്പിപ്പൊടി ഇടാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് കേടാണ് കേട്ടോ. കേടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോ ഓപ്ഷനിലാണ് ഞാനിപ്പോ ഇത് കേടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതായത് നമ്മളെ കട്ടി തൈര്. പിന്നെ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഒന്നും വേണ്ട, നമുക്കത് മുറിച്ചിട്ട് ഒരു പകുതി തക്കാളിയാണ് കേട്ടോ. തക്കാളിയുടെ പൾപ്പ് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പൊ ഇത് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കയ്യിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു ട്വന്റി മിനിറ്റ്സ്, ഒരു ഫിഫ്റ്റി ടു ട്വന്റി മിനിറ്റ്സ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കഴുകി കളയാം കേട്ടോ. അപ്പൊ ഇത് ട്വന്റി മിനിറ്റ്സിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാം കേട്ടോ.
ഇപ്പൊ തന്നെ ഒരു ചെറുതായിട്ടൊരു മാറ്റം കാണില്ലേ? നമുക്ക് ടിപ്സ് നമ്പർ ത്രീയിലോട്ട് പോയാലോ? ഇതിനപ്പം നമുക്ക് രണ്ട് സാധനങ്ങൾ മതി കേട്ടോ. അത് നമ്മളുടെ അടുത്ത് തന്നെ ഉള്ളതാണ്. നമുക്കിത് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാന്. അതായത് ഏതാണോ കോഫി പൗഡർ അത് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി വേണ്ടത് നമുക്ക് തേനാണ് കേട്ടോ. അപ്പൊ നമുക്കിതിൽ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ? ആദ്യം നമുക്ക് കൈയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമുക്ക് രണ്ടും ഫേസിലല്ല ഞാൻ കാണിച്ചത്, ഇനി നമുക്ക് കയ്യിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിത് നമ്മളുടെ ബോഡിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ടാനുള്ള എല്ലാ ഒരു സ്ഥലത്തും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തരാം. അപ്പൊ ഇത് ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് ഫേസിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. അതായത് മസാജ് ഒന്നും ചെയ്യാതെ അപ്ലൈ ചെയ്ത് വെക്കാം. അപ്പൊ ടാൻ ഉള്ളവർ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മ ഒരു മൂന്ന് കിടിലൻ ടിപ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് കഴുകി കളയണം. അപ്പൊ കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പൊ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടി ടിപ്സിനെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ ടാനായിട്ട് കഷ്ടപ്പെടുന്ന സുഹൃത്തിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ബൈ.